കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ പ്രൊഡക്ഷനിലിറങ്ങിയ, ഏറ്റവും വലിയ റിലീസിലിറങ്ങിയ ഒരു ചിത്രത്തിനകത്താണ് ഈ സംഘപരിവാറിൻ്റെ മല ഇന്ത്യയിൽ നടന്ന ഒരു വംശഹത്യ ചരിത്രത്തിനെ ഉൾക്കൊള്ളിക്കുന്നത്.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
അടുത്ത കാലത്തൊന്നും ഒരു സിനിമ, പ്രത്യേകിച്ചൊരു വാണിജ്യ സിനിമ, മലയാളത്തിൽ ഇത്രയധികം വലിയൊരു ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടില്ല. അത്തരമൊരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് ഒരു വാണിജ്യ സിനിമയ്ക്കകത്തെ അതിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കമാവുന്നു എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. Empuraan എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ചിത്രത്തിൻ്റെ ചില കഥാസന്ദർഭങ്ങൾ പരാമർശിക്കുന്നതുകൊണ്ട് സിനിമ കാണാത്തവർ സിനിമ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. Empuraan എന്ന സിനിമ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് അതിൻ്റെ പ്രധാന ഉള്ളടക്കത്തിൽ സംഘപരിവാറിൻ്റെ ആസൂത്രണത്തിൽ നടന്ന രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ചിട്ടുള്ള നേരിട്ടുള്ള പരാമർശങ്ങളും ദൃശ്യങ്ങളും അതിലെ പ്രധാന പ്രതിയായി കോടതി സൃഷ്ടി കോടതി ശിക്ഷിച്ച ബാബ ബജ്രംഗിയുടെ പേരിനോട് സാമ്യമുള്ള ബജ്രംഗി എന്ന പേര് അതേപോലെ എടുത്ത് ഉപയോഗിച്ച ഒരു വില്ലനെ, ഒരു സിനിമയുടെ ആൻറ്റഗോണിസ്റ്റിനെ ഒരു ഇന്ത്യയുടെ ചരിത്രത്തിൽ നടന്ന ഏറ്റവും ഹീനമായ ഏറ്റവും ക്രൂരമായ ഒരു വംശഹത്യയുടെ ഒരു പ്രതിയുടെ പേരുമായി സാമ്യം ചേർക്കുന്ന ഒരു സിനിമ, അതും പ്രത്യേകിച്ചും മലയാളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയൊരു വാണിജ്യ സിനിമയിലെ ഈ ഒരു രാഷ്ട്രീയം ഉള്ളടക്കം വന്നു എന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. ഇതാണ് മൊത്തത്തിൽ സംഘപരിവാറിനെയും ഹിന്ദുത്വ അനുകൂലികളെയും വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, മോഹൻലാൽ എന്ന മലയാളത്തിലെ ഏറ്റവും വലിയൊരു താരം ഒരു ബ്രാൻഡ് എന്ന പോലെ, ഇപ്പോൾ നമുക്കങ്ങനെ ഒരു ബ്രാൻഡഡായൊരു ഒരു താരം ഉണ്ടായിട്ടില്ല. മോഹൻലാൽ ഒരു എൽ ബ്രാൻഡ് എന്ന ഒരു രൂപത്തെ സൃഷ്ടിച്ചത് വാസ്തവത്തിൽ ലൂസിഫർ എന്ന സിനിമയാണ്. ആ എൽ ബ്രാൻഡ് എന്ന ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായാണ് ഇതിൽ എൽ ടു എന്ന ഒരു നാമം ഈ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം സ്വീകരിക്കുന്നത്. L two Empuraan Lucifer part two എന്നാണ് ഈ സിനിമയുടെ പേര്. ഇത് ലൂസിഫർ എന്ന മലയാളത്തിലെ മറ്റൊരു വലിയ വാണിജ്യ സിനിമയുടെ സീക്വലായിട്ടാണ്, രണ്ടാം ഭാഗമായിട്ടാണ് വരുന്നത്. ഇതൊരു മൂന്ന് സിനിമകളുടെ ഭാഗമാണെന്ന് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുകയും ചെയ്തു. ഇത്തരത്തിൽ ലൂസിഫർ എന്നതൊരു ഒരു ഒരു കച്ചവട സിനിമ എന്നതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ രാഷ്ട്രീയമോ അതിൻ്റെ മറ്റ് കാര്യങ്ങളോ വളരെ ചെറിയ രീതിയിൽ മാത്രമേ ചർച്ച ചെയ്യപ്പെട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ കാരണം അതിൽ ചില രാഷ്ട്രീയ പരാമർശങ്ങളാണ് ഉണ്ടായിരുന്നത്, ചില ഡയലോഗുകളിലൊക്കെയാണ് അതിൻ്റെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ടാമത്തത്, അത് ഒരു ഇപ്പോൾ കോൺഗ്രസ് കുടുംബം എന്ന് പറയുന്ന ഒരു അധികാരത്തിന് വേണ്ടി പിന്നാലെ നടക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്ന അത് പല സിനിമകളിലും, ഇപ്പോൾ ഇരകൾ എന്ന് പറയുന്ന സിനിമയിൽ വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അധികാരത്തിന് വേണ്ടി കടിപിടി കൂടുന്ന അല്ലെങ്കിൽ അധികാരത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്ന ഒരു നെറേറ്റീവിൻ്റെ പിന്നാലെയാണ് ആ സിനിമ പോയത്. പക്ഷേ ഇവിടെ ഈ സിനിമയുടെ ലെങ്ത് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തൊൻപത് മിനിറ്റാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ പകുതിയോളം, അതായത് ഈ സിനിമയുടെ ഒരു മൂന്നിലൊന്ന് ഭാഗത്തോളം സമയം വിഷ്വലി തന്നെ, ദൃശ്യപരമായി തന്നെ ഗുജറാത്ത് വംശഹത്യയും അതിൻ്റെ ഇരകളുടെ നിലവിളികളും എങ്ങനെയാണ് അതിക്രൂരമായി ഹിന്ദുത്വാനുകൂലികൾ ഈ ആളുകളെ തെരഞ്ഞു പിടിച്ച്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് കൊല ചെയ്തതെന്നും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതെന്നും കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും എല്ലാം അടക്കം അതിക്രൂരമായി കൊല ചെയ്തതെന്നും കാണിക്കാനാണ് ഇതിൻ്റെ പൂർണ്ണമായി അതിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ പകുതിയിലധികം സമയം ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇപ്പോൾ നമ്മൾ വിടുതലൈ എന്ന് പറയുന്ന സിനിമയിൽ ഇത്തരം വേട്ടകൾ കാണിച്ചിട്ടുണ്ട്. തമിഴിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സിനിമകളിൽ ഇത്തരം വേട്ടകൾ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ ചില ടാഗ് ലൈനുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പാരഞ്ജിത്തിൻ്റെ സിനിമയ്ക്കോ മാരി സെൽവരാജിൻ്റെ സിനിമയ്ക്കോ അല്ലെങ്കിൽ വെട്രിമാരൻ്റെ സിനിമയ്ക്കൊക്കെ അത്തരമൊരു രാഷ്ട്രീയ സിനിമയുടെ ഒരു പരിവേഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ പ്രൊഡക്ഷനിലിറങ്ങിയ, ഏറ്റവും വലിയ റിലീസിലിറങ്ങിയ ഒരു ചിത്രത്തിനകത്താണ് ഈ സംഘപരിവാറിൻ്റെ മല ഇന്ത്യയിൽ നടന്ന ഒരു വംശഹത്യ ചരിത്രത്തിനെ ഉൾക്കൊള്ളിക്കുന്നത്. നിശ്ചയമായിട്ടും ഇന്ത്യയുടെ ഈ രണ്ടായിരത്തി രണ്ടില് ഉണ്ടായ ഈ കലാപത്തിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററികൾ, ഇപ്പോൾ ഫൈനൽ സൊല്യൂഷൻ എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി രാകേഷ് ശർമ്മ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അത് ഇന്ത്യയിലെമ്പാടും അദ്ദേഹം കോപ്പി ലെഫ്റ്റായി വിതരണം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിലെ പൈറസി, ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ച് ഏറ്റവും പേടിക്കുന്നൊരു കാര്യമാണ് പൈറസി. അദ്ദേഹം ഇന്ത്യയിലെമ്പാടും ഇത് വിതരണം ചെയ്ത് അവസാനം ദേശീയ പുരസ്കാരത്തിൽ നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ പ്രത്യേക ജൂറി പരാമർശം ലഭിക്കുകയുണ്ടായി. ബെർലിനിൽ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊരു ഡോക്യുമെൻ്ററിയുടെ ചരിത്രമാണ്. പക്ഷേ ഇത് മലയാളത്തിൽ ഇറങ്ങിയ ഒരു പാൻ ഇന്ത്യൻ സ്വീകാര്യതയുള്ള ഒരു സിനിമയ്ക്കകത്ത് അവരതിൻ്റെ ഒരു വലിയ ഭാഗം ഇത്തരത്തിൽ ഗുജറാത്ത് വംശഹത്യയെ പരാമർശിക്കുന്നു എന്നുള്ളതും മാത്രമല്ല, ഇതിൽ ഇതിൻ്റെ ഒരു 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 ഘടന എന്ന് പറയുന്നത് എല്ലാ വാണിജ്യ സിനിമകളുടെയും ഘടന പോലെ തന്നെയാണ്. ഒരു ഒരു തന്നെ തന്നെ നശിപ്പിച്ചവനെ തിരിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രതികാര കഥ തന്നെയാണ്. പക്ഷെ ആ പ്രതികാര കഥയുടെ ബാക്ക് ഡ്രോപ്പ് എന്ന് പറയുന്നത് അതീവ രാഷ്ട്രീയ പരമായ ഇന്ത്യയിലെ ഒരു വംശഹത്യ ചരിത്രത്തിനെ തന്നെ ഓർമ്മിപ്പിക്കുന്ന, അതാണ് ഏറ്റവും പ്രധാനം, ഓർമ്മിപ്പിക്കുന്ന ഒരു ഒരു ബാക്ക് ഡ്രോപ്പ് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഗുജറാത്ത് വംശഹത്യയിലെ ഒരു ഇര വന്ന് ഗുജറാത്ത് വംശഹത്യയുടെ സൂത്രധാരനെ വധിക്കുന്നതുമായിട്ടുള്ള ഒരു ഒരു കഥയാണ് ഇതിൻ്റെ ഉള്ളത്. ഒരാ തൻ്റെ കുടുംബത്തെ നശിപ്പിച്ച ഒരാളെ തിരിച്ചു വധിക്കുന്നു എന്നതിൻ്റെ കൂടെ ഈ ഗുജറാത്ത് വംശഹത്യയിലെ ഒരു ഇര ഗുജറാത്ത് വംശഹത്യയുടെ സൂത്രധാരനെ വധിക്കുന്നു എന്ന് പറയുന്നത് ഇവിടുത്തെ സംഘപരിവാർ അനുകൂലികളെയും ഹിന്ദുത്വ അനുകൂലികളെയും അതിലെ പ്രതികാരം അവർ ഒരുപക്ഷെ ആക്സെപ്റ്റ് ചെയ്തേക്കാം. പക്ഷെ അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് ആളുകളെ ഓർമ്മിപ്പിക്കുന്ന, ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ഈ വിഷ്വലുകൾ അവരെ തീർത്തും അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഹാലിളക്കമാണ് ഇപ്പോൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ അതിതീവ്രമായി മോഹൻലാലിനെ, പൃഥ്വിരാജിനെ, പിന്നെ ഇതിൻ്റെ എഴുത്തുകാരനെ മുരളി ഗോപിയൊക്കെ സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുന്നു. സിനിമയിൽ തന്നെ സംഘപരിവാർ അനുകൂലികളായ ബി ജെ പിയിലുള്ള ആളുകളൊക്കെ തന്നെ ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വരുന്നു. ആദ്യം ഈ സിനിമ ഗംഭീര സിനിമയാണെന്ന് പറയുകയും ഇപ്പോൾ മേജർ രവി അടക്കമുള്ള ചില സംവിധായകർ വന്നിട്ട് പിന്നീട് രണ്ടാമത് ലൈവിൽ വന്നിട്ട് വിഷമം ഉണ്ടാകുന്നു എന്ന തരത്തിൽ ഇത് സിനിമയ്ക്കകത്ത് തന്നെ ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക് ഇത് ഒരു ഒരു ഇത് പല ഭാഗങ്ങൾ കട്ട് ചെയ്യുകയും വില്ലൻ്റെ പേര് മാറ്റുകയും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യപ്പെടേണ്ടിയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത് അത് എങ്ങനെയായി മാറുമെന്ന് അറിയാൻ കഴിയില്ല. മാത്രമല്ല, ഇതിൽ ഇപ്പോൾ ലൂസിഫർ എന്ന സിനിമയ്ക്കകത്ത് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഇപ്പോൾ ഈ നമ്മുടെ സന്ദേശം സിനിമയിലൊക്കെ ഒക്കെ കാണിക്കുന്നതിൻ്റെ ഒരു തുടർച്ച എന്ന പോലെയുള്ള വളരെ അപക്വമായ, വളരെ മീഡിയോക്കറായ ഒരു ഒരു ഒട്ടും നമ്മുടെ ഒരു ഒരു രാഷ്ട്രീയ ചരിത്രം, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിനോടോ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിനോടോ ഇത് എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന രാഷ്ട്രീയ ചരിത്രത്തിനോടോ ഒട്ടും ചേർന്ന് നിൽക്കാത്ത ഒരു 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 എന്താ ആക്ഷേപകരമായ ഒരു ഒരു രാഷ്ട്രീയ പരിതസ്ഥിതി തന്നെയാണ് അവർ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയിലേക്ക് വരുമ്പോഴും കേരളത്തിലെ ഇടതുപക്ഷത്തിനെയും യു ഡി എഫിനെ പോലെ I U F എന്നാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ പരിഹസിക്കുന്ന തരത്തിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വളരെ അപക്വമായ ഒരു രചനാ രീതിയാണ്. ഇപ്പോൾ ശ്രീനിവാസനൊക്കെ തുടർന്ന് വന്ന രാഷ്ട്രീയ സിനിമകളുടെ ഒരു ഒരു രചനാ രീതി തന്നെയാണ് ഇവിടെ തുറന്നിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ ഈ ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്ക് വരുന്ന മാറ്റം ഇടത് വലത് പാർട്ടികൾ എന്ന് പറയുന്ന യു ഡി എഫും എൽ ഡി എഫും അല്ലാതെ ഇവിടെ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഒരു പ്രചരണം എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് കൂടെ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ലൂസിഫറിൻ്റെ സമയത്ത് ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഇല്ലാത്ത പ്രശ്നം എമ്പുരാനിലെത്തുമ്പോൾ ഇവർക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ചിട്ടുള്ള പരാമർശമാണ്. രണ്ട്, ഇവർ കേരളം എന്ന് പറയുന്ന ഒരു തുരുത്തിനെ അത് ഈ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. കേരളത്തിനെ ഇല്ലാതാക്കുമെന്നുള്ളതാണ് നിരന്തരമായി ഇതിലെ ബജ്രംഗി എന്ന് പറയുന്ന ബാൽരാജ് എന്ന് പറയുന്ന ബാലരാജ് ബജ്രംഗി എന്ന് പറയുന്ന ഒരു വില്ലൻ കഥാപാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഡാം പൊട്ടിച്ചാണെങ്കിലും നിങ്ങളുടെ കേരളത്തിനെ മുക്കും എന്നും, പച്ച നിറം എനിക്കിഷ്ടമല്ല, കേരളം മുഴുവൻ പച്ചപ്പാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കേരളത്തിനോടുള്ള വെറുപ്പ്. ഈ ഉത്തരേന്ത്യൻ സംഘപരിവാർ നരേറ്റീവുകൾ നിരന്തരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിനെ കുറിച്ചിട്ടുള്ള ഈ നരേറ്റീവിനെ, അല്ലെങ്കിൽ കേരളത്തിനെ മുഴുവൻ ഒരു വിദ്വേഷ പ്രചരണം വഴി കേരളത്തിനെ മുഴുവൻ ഇല്ലാതാക്കണമെന്ന് പറയുന്ന ഒരു പ്രചരണത്തിനെ, അങ്ങനെ ഒരു മാനസികാവസ്ഥയെ ഉത്പാദിപ്പിക്കുന്ന ഒരു വില്ലനെ കാണിക്കുന്നത് കൂടി ഒരു ഈ കേരളത്തിൻ്റെ ഒരു സംഘപരിവാർ ഫ്രറ്റേണിറ്റിയെ അവരെ ഇങ്ങനെ പൊളിച്ച് തുറന്ന് കാണിക്കുന്നതിനെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. ഒപ്പം തന്നെ ഈ സിനിമയിലെ ഇടതുപക്ഷത്തിൻ്റെ ഇതൊരു നിശ്ചയമായിട്ടും ഇതൊരു കച്ചവട സിനിമ എന്നുള്ളൊരു ബാനറിൽ മാത്രമാണ് കാണേണ്ടതുള്ളൂ. ഇതൊരു മഹത്തരമായ സൃഷ്ടിയാണെന്നോ ഇത് മലയാളത്തിലിറങ്ങിയ ഏറ്റവും മികച്ച സിനിമയാണെന്നോ അർത്ഥത്തിലൊന്നല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് സമീപകാലത്ത് ഒരു സിനിമ ഇത്രത്തോളം എത്തിയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റിലീസിങ് സെൻറ്ററുകൾ ഐമാക്സ് എന്ന് പറയുന്ന ഫോർമാറ്റിലേക്ക് ഇത് കൺവേർട്ട് ചെയ്തിട്ട് ഐമാക്സ് സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കുന്നത്, അങ്ങനെ വലിയൊരു ഗ്രാൻഡുവറാണ് ഈ സിനിമയുടെ ഒരു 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 ഓപ്പണിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു വിതരണം എന്ന് പറയുന്നത്, സിനിമയുടെ ഒരു പ്രസരിപ്പെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമയ്ക്കകത്ത് ഉണ്ടാവുന്ന അരാഷ്ട്രീയത എല്ലാം ഈ സിനിമയ്ക്കകത്തുണ്ട്. ഇടതുപക്ഷത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിലും യു ഡി എഫിനെ കുറിച്ച് പരാമർശിക്കുന്നതിലും ഒന്നും അതിന് യാഥാർത്ഥ്യവുമായിട്ടോ യാഥാർത്ഥ്യത്തിനോട് ബന്ധപ്പെട്ട ട്രോളുകളുമായിട്ടോ പോലും സാമ്യമില്ലാത്ത വിധത്തിൽ അപക്വവും മീഡിയോക്കറുമാണ് ഇതിൻ്റെ അദ്ദേഹം ഈ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിലൊരു സംഘപരിവാർ ശക്തിയെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഒരു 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 അവരിവിടെ നടപ്പാക്കിയൊരു പ്രൊജക്റ്റിനെ തുറന്ന് കാണിക്കുന്നു എന്നുള്ളത് നിശ്ചയമായിട്ടും സംഘപരിവാർ അനുകൂലികളെ വലിയ രീതിയിൽ ഉലച്ചിട്ടുണ്ട്. ആ ഉലച്ചിൽ അവർ പ്രകടമായി കാണിക്കുകയും വളരെ സോഷ്യൽ മീഡിയകളിൽ, ഫേസ്ബുക്ക് വാളുകളിൽ ഈ നടന്മാരുടെ ഫേസ്ബുക്ക് കമൻറ്റുകളായിട്ടുമൊക്കെ വലിയ രീതിയിലുള്ള ഭീഷണി ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. അത് മതേ മതേതര വിശ്വാസികളായ സംഘപരിവാർ വിരുദ്ധരായ ആളുകളെ കൂടുതൽ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ചർച്ചാ പരിസരം മലയാള സിനിമയ്ക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക ചർച്ചാ സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ മുൻപ് പല സിനിമകൾക്കെതിരെയും മലയാളത്തിൽ സംഘപരിവാറിൻ്റെ ഭീഷണി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സനൽകുമാർ ശശിധരൻ്റെ സെക്സി ദുർഗ എന്ന് പറയുന്ന സിനിമയുടെ ടൈറ്റിൽ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ജയൻ ചെറിയാൻ സംവിധാനം ചെയ്ത കാ ബോഡി സ്കേപ്സ് എന്ന സിനിമ പ്രത്യേക അനുമതി നേടിയെടുത്തിട്ടാണ് I F F കെയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നിരവധി സിനിമകൾക്കെതിരെ ഇപ്പോൾ നോർത്തിലും ബോളിവുഡിലും ഇത്തരം സിനിമകൾ സിനിമകൾക്കെതിരെ വലിയ രീതിയിൽ പ്രചാരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമീപകാലത്തൊന്നും ഇവർ ഇത്രയധികം ഒരു ഒരു വലിയ, അതും അവരുടെ പ്രൊപ്പഗാൻഡ സിനിമകൾ നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവർ തന്നെ സിനിമയെ സിനിമയായി കാണണം എന്ന് പറയുന്ന സമയത്ത് മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും വലിയൊരു സിനിമ, ഒരു പാൻ ഇന്ത്യൻ സിനിമയ്ക്കെതിരെ അവർ വലിയ രീതിയിൽ ഒരു വിദ്വേഷ പ്രചരണം, കേരളത്തിനെതിരെ നടത്തുന്ന ഒരു വിദ്വേഷ പ്രചരണം പോലെ തന്നെ ലൂസിഫർ രണ്ടാം ഭാഗമായ എൽ ടു എമ്പുരാനെതിരെയും അതുവഴി അതിൻ്റെ സംവിധായകനായ പൃഥ്വിരാജിനെതിരെയും അതിൻ്റെ അതിലെ പ്രധാന നടനായ മലയാളത്തിൻ്റെ എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിനെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യമാണ് ഈ എൽ ടു Empuraan എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു സാംസ്കാരിക പരിസരം.